ജാഫർ ഖാനെ ഇന്ദ്രൻ സേട്ടനെ നായകനാക്കിക്കൊണ്ട് ഒരു സിനിമ ചെയ്തിട്ടുണ്ട്. അതിന് പ്രവാസി മലയാളികൾ ഒരുപാട് എന്നെ സഹായിച്ചിട്ടുണ്ട്.
എങ്ങനെയാണ് ജി പിയിലേക്ക് എത്തിയത്?
മാൻ പവറുകൾ കുറവാണ്, ഇവിടുന്ന് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. എന്റെ ബുദ്ധിമുട്ടുകൾ സഹിക്കാൻ തയ്യാറായി വന്ന ആളാണ് ജി പി. ഒരു മേക്കപ്പ് മാനെ പോലും ചിലപ്പോൾ അസിസ്റ്റന്റ് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത, എനിക്കിപ്പോഴും എന്നും അന്നും മറ്റൊരാളെ ചിന്തിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായി. അതായത് വിസ കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥലമാണ്. നമുക്ക് കയ്യിലൊതുങ്ങുന്ന ആർട്ടിസ്റ്റുകളെ വെച്ച് ചെയ്തൊരു ചിത്രമാണ്. ഒരു ഒരു തരത്തിലെങ്കിലും നമുക്ക് ജീവിതത്തെ ബാധിക്കുന്നതാണ് ഇത്തരം വിഷയങ്ങൾ എന്നൊക്കെ തോന്നുന്ന ചെറിയൊരു കണ്ടന്റ്. വയസ്സായ മുത്തശ്ശീനെയും മുത്തശ്ശനെ അടക്കം സിനിമ കാണിക്കാൻ കൊണ്ടുപോകുന്ന പ്രവണതയുണ്ട്. പക്ഷെ അപ്പോൾ പ്രേക്ഷകരൊക്കെ കണ്ട് ഇത്തരം വർക്കുകളെയും വിജയിപ്പിച്ചാൽ.
പുതിയ പ്രോജക്റ്റുകളെ കുറിച്ച്.
അതിന്റെ ചിത്രീകരണം പൂർത്തിയായി, അത് അടുത്ത മാസം റിലീസാണ്.
പ്രവാസികളുടെ പ്രിയപ്പെട്ട സംവിധായകൻ, ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ മലയാള സിനിമാ ലോകത്ത് വ്യത്യസ്തമായ പ്രമേയങ്ങൾ കൊണ്ട് സിനിമയിലൂടെ തൻ്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ച സംവിധായകൻ റഷീദ് പാറയ്ക്കൽ ഇന്ന് നമ്മോടൊപ്പമുണ്ട്. അദ്ദേഹത്തിന്റെ പുതിയ ചിത്രമായ മനോരാജ്യത്തിന്റെ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. പുതിയ ചിത്രമായ മനോരാജ്യം വളരെ സക്സസ്ഫുൾ ആണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു മനോരാജ്യത്തിലേക്ക് എത്തിയത്?
മനോരാജ്യത്തിലേക്ക് എത്തിയത് സമീർ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ഞാൻ പരിചയപ്പെട്ടൊരു സുഹൃത്താണ് അനസ്മോൻ എന്ന് പറയുന്നത്. അത് നമ്മുടെ ക്ലബ് ഹൗസ് ഉണ്ടായിരുന്നല്ലോ, ആ ആ ക്ലബ് ഹൗസിലൂടെ പരിചയപ്പെട്ടതാണ്, നമ്മുടെ കോവിഡ് കാലത്ത് പരിചയപ്പെട്ടതാണ്. പെട്ടെന്ന് ഞങ്ങളത് മാനസികമായിട്ട് അടുത്തു. അപ്പോൾ അദ്ദേഹം ഓസ്ട്രേലിയയിലാണെന്ന് പറഞ്ഞു. ഓസ്ട്രേലിയയിൽ ചിത്രീകരിക്കാൻ പറ്റുന്ന വല്ല സബ്ജക്റ്റും ഉണ്ടോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. സ്വാഭാവികമായിട്ടും നമ്മൾ എഴുത്തിൻ്റെ ഒരു മേഖലയിലായതുകൊണ്ട് ഞാൻ ഉടനെ തന്നെ ഉണ്ട് എന്ന് പറയുകയും അതിന് വേണ്ടിയിട്ട് ചെറിയ മിനുക്ക് പണികളോടെ എൻ്റെ കയ്യിലുള്ളൊരു സബ്ജക്റ്റ് പറയുകയും ചെയ്തു. അങ്ങനെ അത് ഇഷ്ടപ്പെടുകയാണ് ഉണ്ടായത്.
മലയാള സിനിമാ പ്രേക്ഷകർ മനോരാജ്യം കാണാത്തൊരു പ്രേക്ഷകനുണ്ട്. എന്തുകൊണ്ട് മനോരാജ്യം എന്ന സിനിമ കാണണം എന്ന് ചോദിച്ചാൽ എന്താണ് പറയാൻ?
അത് ഒന്ന്, ഇപ്പോഴത്തെ കാലത്ത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ആകാശദൂത്, തുലാഭാരം പോലുള്ള സിനിമകളൊന്നും കാണാൻ വയ്യ. ഇപ്പോഴത്തെ പ്രേക്ഷകരെ സംബന്ധിച്ച് അമിതമായിട്ടുള്ള ടെൻഷനുള്ള അല്ലെങ്കിൽ താങ്ങാൻ പറ്റാത്ത ഭാരം എടുക്കാൻ താല്പര്യമില്ലാത്തവരാണ് പൊതുവെ. നമ്മളിപ്പോൾ ഒരു സബ്ജക്റ്റ് ഒരു വായന പോലും ഏറ്റവും കുറവ് എങ്ങനെയാണ്, അല്ലെങ്കിൽ യൂട്യൂബിലിൻ്റെ ഡ്യൂറേഷൻ നോക്കിയിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ കുറച്ച് റിലാക്സായി കാണാൻ പറ്റുന്ന, സന്തോഷത്തോടെ തിരിച്ചിറങ്ങാൻ പറ്റുന്ന സബ്ജക്റ്റുകളാണ് ഇപ്പോൾ എല്ലാവരും അന്വേഷിക്കുന്നത്, ഞാനടക്കം. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സബ്ജക്റ്റിൽ എന്തെങ്കിലും ഒരു നന്മയോ ചെറിയൊരു സന്ദേശമോ ബോധപൂർവം അല്ലാതെ ഉണ്ടാക്കുകയാണെങ്കിൽ അത് നമുക്ക് ഗുണ സമൂഹത്തിന് ഗുണം ചെയ്യും എന്നും കൂടി തോന്നിയതിൻ്റെ ഭാഗമായിട്ടാണ് മനോരാജ്യം ചെയ്തത്. അത് ചിരിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്നൊരു വർക്കാണ്.
പ്രവാസം പ്രമേയമായിട്ടുള്ള ഒരു സിനിമയായിരുന്നു സമീർ എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു വിജയത്തിന് ശേഷമാണ് ഈ ഒരു സിനിമയിലേക്ക് എത്തുന്നത് അല്ലേ?
അതെ.
അപ്പോൾ ഇതും ഒരു പ്രവാസ കൺസെപ്റ്റ് ആയിട്ടുള്ളൊരു സിനിമയാണ്.
ആ
ഇതിൽ എന്തെല്ലാം ചേരുവകൾ ആണ് ഈ പ്രമേയത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്?
അതായത് ആദ്യ സിനിമ ദുബൈയിൽ ചിത്രീകരിച്ചതാണ് സമീർ. അത് ഗതികെട്ട ഒരു പ്രവാസിയുടെ ജീവിതമായിരുന്നു. ഇപ്പോൾ ഓസ്ട്രേലിയയിൽ ചിത്രീകരിച്ചിരിക്കുന്ന മനോരാജ്യം വളരെ റിച്ചായിട്ടുള്ളൊരു പ്രവാസിയുടെ ജീവിതമാണ് പറയുന്നത്. അദ്ദേഹത്തിന് സാമ്പത്തികമായിട്ടുള്ള ബാധ്യത ഒന്നും ഇല്ലാത്തൊരു വ്യക്തിയാണ്. പക്ഷേ അവൻ്റെ മനസ്സിലുള്ള ചില ഗതികേടുകളുണ്ട്. ഏതൊരു പ്രവാസിക്കും ഉണ്ടാകുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ പരമാവധി പറയാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഈ സമീർ എന്ന് പറയുന്ന സിനിമ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടാണ്. താങ്കളുടെ ഒരു ജീവിതാനുഭവമാണ് സിനിമയിലൂടെ വന്നതെന്ന് അല്ലെ? ഞങ്ങൾ ഉൾപ്പെടെയുള്ള ചാനലുകൾ അത് സംപ്രേഷണം ചെയ്തിട്ട് പോലും. അപ്പം അത്തരം ഒരു ജീവിത അനുഭവം ത്തിലൂടെയാണോ ഈ ഒരു സിനിമയും കടന്നു പോകുന്നതെന്ന്?
അല്ല, എല്ലാ അനുഭവവും നമ്മുടെ ജീവിതത്തിൽ നിന്ന് പകർത്താൻ പറ്റില്ല. സമീർ എന്ന് പറയുന്നത് തികച്ചും എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു ജീവിത അനുഭവമാണ്. അത് ഒരു ചിത്രീകരിക്കാനുള്ളൊരു അവസരം ഉണ്ടാ ഉണ്ടായപ്പോൾ ഞാൻ അടിമയെ പോലെ വർക്ക് ചെയ്തിരുന്ന ഇവിടുത്തെ ഒരു തോട്ടത്തിൽ തന്നെ നമ്മളത് വിധിയെ പഴിക്കാതെ ശപിക്കാതെ അതിനെ പോസിറ്റീവായിട്ട് കാണാൻ ശ്രമിച്ചതുകൊണ്ട് എനിക്കത് സ്ക്രിപ്റ്റാക്കാൻ സാധിച്ചു. അവിടെ നടന്നിരുന്ന ഞാൻ അവിടെ വെച്ച് തന്നെ ആക്ഷനും കട്ടും പറയാനുള്ള ഭാഗ്യം ഉണ്ടായ ഒരു സിനിമയാണ്. അതിന് പ്രവാസി മലയാളികൾ ഒരുപാട് എന്നെ സഹായിച്ചിട്ടുണ്ട്. ഇത് അങ്ങനെയല്ല, ഇത് നമ്മൾ സബ്ജക്റ്റുകളാണ്, സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള സബ്ജക്റ്റുകളുണ്ടല്ലോ, ആ രീതിയിലുള്ള സബ്ജക്റ്റായിട്ട് കൂട്ടിയാൽ മതി.
സിനിമയുടെ നായകവേഷം ചെയ്തിരിക്കുന്നത് ജി പി ആണ്. എങ്ങനെയാണ് ജി പിയിലേക്ക് എത്തിയത്?
ജി പിക്ക് ജി പിയെ മുന്നേ എനിക്ക് പരിചയമുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ ഓസ്ട്രേലിയയിൽ പോയിട്ട് അവിടുത്തെ പരിമിതികളുണ്ട്, ഇന്ന് മാൻ പവറുകൾ കുറവാണ്, ഇവിടുന്ന് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ഒരു മേക്കപ്പ് മാനെ പോലും ചിലപ്പോൾ അസിസ്റ്റൻ്റായിട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത, അതായത് വിസ കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി അതിൻ്റെ ബുദ്ധിമുട്ടുകൾ സഹിക്കാൻ തയ്യാറായി വന്ന ആളാണ് ജി പി. അപ്പോൾ ഈ സബ്ജക്റ്റ് കേട്ടപ്പോൾ എനിക്കിപ്പോഴും എന്നും അന്നും മറ്റൊരാളെ ചിന്തിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായി. കാരണം മനു കേരളീയൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രം ജി പിയിൽ കറക്റ്റാണെന്ന് എനിക്ക് എങ്ങനെയോ തോന്നി. അത് ജി പിക്കും ഉൾക്കൊള്ളാൻ പറ്റി.
പ്രേക്ഷകർ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. തിയേറ്റർ റെസ്പോൺസ് ഒക്കെ വളരെ പോസിറ്റീവാണ്. ഈ ഒരു നിമിഷത്തിൽ എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
ഇത്രയേ ഉള്ളൂ. നമ്മളിപ്പോൾ വലിയ ആർട്ടിസ്റ്റുകളുടെ സിനിമ കാണുന്ന ഭാവത്തിലല്ലാതെ എന്ന് വെച്ചിട്ട് ഇത് ചെറിയ സിനിമ എന്നൊന്നും പറയാൻ പറ്റില്ല. നമുക്ക് കയ്യിലൊതുങ്ങുന്ന ആർട്ടിസ്റ്റുകളെ വെച്ച് ചെയ്തൊരു ചിത്രമാണ്. എങ്കിലും ഒരു നന്മ അതിലുണ്ട്. നമ്മളിപ്പോൾ ഒരുപാട് അടി ഇടിയും ബഹളവുമുള്ള സിനിമകൾ കണ്ട് വയസ്സായ മുത്തശ്ശീനെയും മുത്തശ്ശനെ അടക്കം സിനിമ കാണിക്കാൻ കൊണ്ടുപോകുന്ന പ്രവണതയുണ്ട്. പക്ഷെ ഞാനതിനെ കുറ്റം പറയല്ല, പക്ഷെ അതിൽ നമുക്കൊന്നും പ്രത്യേകിച്ച് കിട്ടാനില്ല. ആ ഒരു സമയത്ത് ഒരു സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷെ ഇത്തരം വർക്കുകളിൽ എന്തെങ്കിലും ഒരു കണ്ടന്റ് നമുക്ക് കണ്ടിരിക്കാം, കൊള്ളാം, ഇത് എന്തെങ്കിലും ഒരു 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 തരത്തിലെങ്കിലും നമുക്ക് ജീവിതത്തെ ബാധിക്കുന്നതാണ് ഇത്തരം വിഷയങ്ങൾ എന്നൊക്കെ തോന്നുന്ന ചെറിയൊരു കണ്ടന്റ് ചെറുതായിട്ട് സ്പർശിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രേക്ഷകരൊക്കെ കണ്ട് ഇത്തരം വർക്കുകളെയും വിജയിപ്പിച്ചാൽ.
പുതിയ പ്രോജക്റ്റുകളെ കുറിച്ച്?
പുതിയത് കുട്ടൻ്റെ ഷിനിഗാമി എന്ന പേരിൽ ജാഫർ ഖാനെ ഇന്ദ്രൻ സേട്ടനെ നായകനാക്കിക്കൊണ്ട് ഒരു സിനിമ ചെയ്തിട്ടുണ്ട്. അത് പ്രവാസിയായ അഷ്റഫ് പിലാക്കൽ എന്ന് പറയുന്ന സുഹൃത്താണ് എൻ്റെ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ചിത്രീകരണം പൂർത്തിയായി, അത് അടുത്ത മാസം റിലീസാണ്. അതാണ് ഏറ്റവും പുതിയ വിഷയം.
ഇത്രയും നേരം നമ്മോടൊപ്പം ഉണ്ടായിരുന്നത് പ്രിയ സംവിധായകൻ റഷീദ് പാറയ്ക്കലാണ്. ഇത് ഈ ടീമിൻ്റെ സിനിമ നിറഞ്ഞ സദസ്സിലാണ് എല്ലാ സ്ഥലത്തും അഭിപ്രായം നേടുന്നത്. ചിത്രത്തിന് എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
സന്തോഷം,
വരാൻ പോകുന്ന പ്രോജക്റ്റിനും എല്ലാവിധ ആശംസകളും.
സന്തോഷം.
Thank you sir. ഇത്രയും thank you thank you so much.
twenty ഫോറിനും എല്ലാവിധ സ്നേഹവും പറയുന്നു.